ഹലോ, എല്ലാവർക്കും അസ്ലം വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ LBS BSc nursing and paramedical കോഴ്സിൻ്റെ വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഏതൊക്കെ സീറ്റിലാണ് വേക്കൻസി എന്നറിയാൻ വേണ്ടി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ചാനൽ പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. 24/9/2024, അതായത് നാളെ പബ്ലിഷ് ചെയ്യുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഏതൊക്കെ സീറ്റിലാണ് വേക്കൻസി എന്നുള്ള ലിസ്റ്റാണ് 23/9/2024-ൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ നാളത്തെ അലോട്ട്മെൻറ്റിൽ ഏതൊക്കെ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ കാറ്റഗറി വഴി ഏതൊക്കെ കോളേജിൽ ലഭിക്കുമെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഡോക്യുമെൻറ്റ് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യുന്നതാണ്. PDFൻ്റെ ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വെബ്സൈറ്റിൽ കയറി വലത് സൈഡിൽ ഡൗൺലോഡ്സിൽ 23/9/2024-ൽ vacancy list for special allotment 24/9/2024-ൽ നൽകിയിട്ടുണ്ട്. അതിൽ ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ 23 പേജുള്ള ഒരു PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന എല്ലാ കോളേജിൻ്റെ കോഴ്സും എല്ലാ കോളേജുകളിലും ഏതൊക്കെ കാറ്റഗറിയിലാണ് വേക്കൻസി ഉള്ളത് എന്നെല്ലാം സാധിക്കും. അതുപോലെ തന്നെ ഓരോ കോഡുകൾ നൽകിയിട്ടുണ്ട്. അതായത് EWS, SM, അതിൻ്റെ എല്ലാം ഫുൾ ഫോമും എങ്ങനെ എല്ലാം അതിൽ നൽകിയിട്ടുണ്ട്. ഫുൾ ഫോംസ് അറിയാൻ വേണ്ടി പേജിൻ്റെ ഫസ്റ്റിൽ തന്നെ റെഡ് ലെറ്ററിൽ ഓരോ കോഡിൻ്റെയും ഫുൾ ഫോം നൽകിയിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾക്ക് ഏതൊക്കെ കാറ്റഗറിയിലാണ് ഏതൊക്കെ സീറ്റ് ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആദ്യത്തെ പേജിൽ പറയുന്നത് ബാച്ചിലർ ഓഫ് കാർഡിയോവാസ്കുലർ ടെക്നോളജിയുടെ വേക്കൻസിയാണ് പറയുന്നത്. ഇത് നോക്കുന്നത് ആദ്യമേ കോളേജിൻ്റെ കോഡായിരിക്കും. അതായത് MTV government medical college Kottayam. അവിടെയുള്ള course bachelor of cardiovascular technology, quota SC, vacancy 1. ഇങ്ങനെയാണ് ഓരോ വിദ്യാർത്ഥിക്കും ഇങ്ങനെ നോക്കി ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ കോഴ്സിലും ഏത് കാറ്റഗറിക്കാണ് സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഓരോ പേജ് നോക്കുമ്പോൾ ഓരോ വ്യത്യസ്ത വ്യത്യസ്ത കോഴ്സുകൾ വരും. ആദ്യത്തെ പേജിൽ ഇപ്പോൾ ബാച്ചിലർ ഓഫ് കാർഡിയോ വാസ്കുലർ ആണെങ്കിൽ അവിടെ തന്നെ BSLP ഉണ്ട്, അതിനുശേഷം MLT ഉണ്ട്, മെഡിസിൻ ഇമേജിംഗ് ഉണ്ട്. അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അല്ല ഓരോ പേജ് നോക്കി പേജ് നോക്കി പോകുമ്പോൾ നേഴ്സിംഗ് എല്ലാം കാണാം. എല്ലാ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. ഓരോ വിദ്യാർത്ഥികൾക്കും ഇത് ഡൗൺലോഡ് ചെയ്യാൻ പാടൊന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികളും നോക്കിയാൽ എവിടേക്ക് അഡ്മിഷൻ കിട്ടും, ഏതൊക്കെ സീറ്റ് വേക്കൻസി ഉണ്ട്, ഏതൊക്കെ കാറ്റഗറിക്കാണ്, ഇതെല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ പുതിയതായി കിട്ടിയ അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന വിദ്യാർത്ഥികളെല്ലാം ടോക്കൺ പേയ്മെൻറ്റ് നടത്തണം. അതായത് ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ എത്ര രൂപ വെച്ചാൽ അത് അടയ്ക്കണം, സെൽഫ് ഫിനാൻസ് ആണെങ്കിൽ എത്ര രൂപ വെച്ചാൽ അത് അടയ്ക്കണം. ഏതാണ് കിട്ടുന്നത് വെച്ചാൽ അവർ പറയുന്ന ടോക്കൺ പേയ്മെൻറ്റ് നടത്തേണ്ടതാണ്. അതിനുശേഷം മാത്രമേ കോളേജ് ജോയിനിങ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. നാളെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ പബ്ലിഷ് ചെയ്യുക. ആ സമയത്ത് പോയി ജോയിൻ ചെയ്യേണ്ട. ഈ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്താതിരുന്നാൽ നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ടോക്കൺ പേയ്മെൻറ്റ് അങ്ങ് അടച്ചേക്കണം.
അതിനുശേഷം ചില വിദ്യാർത്ഥികൾക്ക് നിലവിൽ ഏതെങ്കിലും കോളേജ് ലഭിച്ചിട്ട് പിന്നീട് സ്പെഷ്യൽ സ്പോട്ടിന്, അതായത് ഇപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വേറൊരു കോളേജ് കിട്ടി, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കോളേജാണ്, നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കരുത്, അവിടെ പോയി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടിയ കോളേജ് മുമ്പേ നിങ്ങൾ പോയി ജോയിൻ ചെയ്ത കോളേജിലെ സീറ്റ് നഷ്ടമാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.